തേവലക്കര തെക്കൻ ഗുരുവായൂർ ഹൈ സ്‌കൂളിൽ പൂർവ വിദ്യാർത്ഥി സംഗമം നടത്തി. സ്കൂൾ ഇംഗ്ലീഷ് മീഡിയമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് കാലയളവിൽ പഠിച്ചവരാണ് ഒത്തുചേർന്നത്. ആദരവും സംഘടിപ്പിച്ചു.
കരുണാതൻ കാതലേ കൈതൊഴാം സ്നേഹ. ഇതുപോലൊരു കാര്യമുണ്ട് ടീച്ചറെ, വരണമല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം സൂരജ് ഏതാന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് സൂരജിന്റെ മുഖവും പിടികിട്ടുന്നില്ല. കാരണം ഇന്ന് അറുപത്തിരണ്ട് വയസ്സുണ്ട് എനിക്ക്. അന്ന് പഠിപ്പിക്കുമ്പോഴെത്ര വയസ്സാ? ഇരുപത് വയസ്സ്.
തെക്കൻ ഗുരുവായൂർ ഹൈസ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എൺപത്തിയൊന്ന് കാലയളവിൽ പഠിച്ചവരാണ് ഒത്തുചേർന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ആദരവ് ഒരുക്കി. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഒത്തുചേരൽ.
തുടക്കത്തിൽ എനിക്ക് ഒരു ഭാഗ്യമുണ്ടായി, നിങ്ങളെല്ലാം കൈ പിടിച്ച് സീറ്റിലിരുത്താനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. ഇത്ര ഒരു റീയൂണിയൻ എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ S S L C batch, degree batch, P G batch എന്നൊക്കെ പറഞ്ഞാൽ തുടങ്ങുന്നത് ഇപ്പോൾ സാധാരണ ആണല്ലോ. പക്ഷേ ഇതൊരു നാലഞ്ച് വയസ്സ് കാലത്തെ ആ ഒരു ഓർമ്മകളെ എന്താ പറയുന്നത്, കവിതയെ പറഞ്ഞോളം തന്നെ താലോലിച്ചുകൊണ്ട് ഈ നടത്തിയ ഈ സംരംഭം അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
ആദ്യകാല അധ്യാപകരായ കെ കുമാരി, ജി വസുമതി, എൽ ശ്യാമള, പത്മകുമാരിയമ്മ, ശ്രീദേവി, വിജയൻപിള്ള, ഹരിക്കുട്ടൻ എന്നിവരെയാണ് ആദരിച്ചത്. മോഹനൻപിള്ള, ബിന്ദു, അജിത്ത്, ക്രിസ്റ്റി, ആർ സന്തോഷ്, റാണി, സുഷമ, പൂർണിമ, സുരേഷ് നായർ, റീന, സുബി, രേഖ, സലിം, വന്ദന തുടങ്ങിയവർ ആദരിക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി. സൂരജ് സ്വാഗതവും ഹരി നന്ദിയും രേഖപ്പെടുത്തി.
അങ്ങനെ ആദ്യം ബസ് ടീച്ചറിന്റെ അടുത്ത് പോയി, അവിടുന്ന് ശ്യാമള ടീച്ചറിന്റെ അടുത്ത് പോയി, അങ്ങനെ എല്ലാ സാറന്മാരുടെ അടുത്തും എത്തിപ്പെട്ടു. ശ്രീധര ടീച്ചറിനെ ലാസ്റ്റാണ് കിട്ടിയത്. കാര്യങ്ങളൊക്കെ ചർച്ചയായി. ഏകദേശം ആരും ഒന്നും അറിയാതെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റാണിയുണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. അവിടുന്ന് കാര്യങ്ങളൊക്കെ തുടങ്ങിയ ശേഷം നമ്മളൊരു കൂട്ടായ്മ ഇന്ന ദിവസം കൂടാൻ തീരുമാനിക്കുമ്പോൾ ഇവിടെ ലെറ്റർ കൊണ്ടു കൊടുത്തു. അങ്ങനെ ആരെയൊക്കെ വിളിക്കണം, എത്ര പേരാന്ന് വെച്ചാൽ അന്നേരം ഒരു പത്തിരുപത് പേരേ ഉള്ളൂ.
News bureau, Chavara.